സ്കൂൾ തുറന്ന ആദ്യ ദിവസം, സമയം രാവിലെ 6:45.
ഹലോ
ഒന്ന് ചെറുതായിട്ട് ബിഗ് ബോസ് അനുകരിച്ചതാ.
ഹലോ, പോയി. എന്താ എണീക്ക് വിളിക്കില്ല? സ്കൂളിൽ പോണ്ടേ? ഫസ്റ്റ് ഡേ ആണിന്ന്. കുഞ്ഞ് ടിൻ ബേബീസ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഉറങ്ങുകയാണ്. ആദീനെ പോയി വിളിക്കട്ടെ. 8:45-ന് സ്കൂളിലെത്തണം ഇന്ന്. എണീക്ക് എണീക്ക് എണീക്ക്. ഇന്ന് 12 മണി വരെ ഉള്ളൂ. ഇന്ന് സ്നാക്സ് ഒന്നും കൊണ്ടുപോകണ്ട, അല്ല സോറി, ലഞ്ച് കൊണ്ടുപോകണ്ട. ആദി എണീക്ക്, പോണ്ടേ? ഫസ്റ്റ് ഡേ അല്ലേ? അല്ലേ? എണീക്ക്.
ആദ്യം ഇനി 10ാം ക്ലാസ്സിലേക്കാണ്. തലേദിവസം ആദ്യം ഭയങ്കര പ്ലാനിങ് ആയിരുന്നു, കാലത്ത് എണീക്കണം, കുറച്ച് നേരം വർക്കൗട്ട് ചെയ്യണം എന്നൊക്കെ. പക്ഷേ വിളിച്ചിട്ടിപ്പോൾ എണീക്കുന്നില്ല. ടിൻ ബേബീസിൽ ഒരാൾ എണീറ്റു. ഇനി വഴക്കിനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. മൊബൈൽ കൊടുത്ത് ഇരുത്താതെ വേറെ ഓപ്ഷൻ ഇല്ല. ഒരാൾ ബോധം കെട്ടിടന്ന് ഉറങ്ങുകയാണ്. ഞങ്ങൾ സ്കൂൾ പർച്ചേസ് ചെയ്തത്, അതായത് 3-ാം തീയതിയാണ് സ്കൂൾ തുറക്കുന്നത്. രണ്ടാം ദിവസം, 2-ാം തീയതി, അതായത് തലേന്ന് രാത്രിയിലാണ് പർച്ചേസിന് പോയത്. അതുകൊണ്ട് തന്നെ നല്ല സാധനങ്ങളൊന്നും കിട്ടിയില്ല. കാരണം എല്ലാവരും നേരത്തെ പർച്ചേസ് ചെയ്യുമല്ലോ. നമ്മൾ പിന്നെ ഇവിടെ എല്ലാം മുഹൂർത്തം നേരത്തെ ചെയ്യുന്നുള്ളൂ. കുറച്ച് നാളല്ലേ, അതായത് ഒരു 2 വർഷത്തോളമായി ടിൻ ബേബീസ് വന്ന ശേഷമൊക്കെ അങ്ങനെയാണ്. ആകെ മൊത്തം പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം അവതാളത്തിലാണ്. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ പുതിയ ബാഗൊന്നും വാങ്ങിയില്ല. കാരണം ആദിക്കും വാങ്ങിയില്ല, കുഞ്ഞിനും വാങ്ങിയില്ല. അവിടെ ബാഗ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ പഴയത് തന്നെ എടുത്തു. പിന്നെ അത്യാവശ്യം കുറച്ച് ബുക്ക്, ബോക്സ്, വാട്ടർ ബോട്ടിലൊക്കെയാണ്. പക്ഷേ എല്ലാം ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന രീതിയിലാണ് പോത്തീസിലായിരുന്നു പോയത് പർച്ചേസിന്. പക്ഷേ അവിടെ ഇപ്പോൾ സാധനങ്ങളൊക്കെ തീർന്നിരുന്നു. പിന്നെ രാത്രി ലേറ്റായിട്ട് പോകുന്നതുകൊണ്ട് വേറെ കടയിൽ പോയി പർച്ചേസ് ചെയ്യാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കണ്ടീഷൻ ആയിരുന്നു. 2-ാം തീയതി കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ ആയിരുന്നു. മാത്രമല്ല ഞാൻ ക്ലാസ്സിന് പോകുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ ഒരു ഡയറിയും റഫ് നോട്ടുമാണ് കൊണ്ടുവന്നത്. അതൊന്ന് രാവിലെ എണീറ്റിട്ട് പുള്ളി പൊതിയുന്നൊരു രംഗമാണ് ഈ കാണുന്നത്. അങ്ങനെ ആകെ മൊത്തം എന്താ പറയുക, ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഇതാണ്. എല്ലാവരും നേരത്തെ പർച്ചേസിങ് കഴിഞ്ഞ് വളരെ ഇതായിരിക്കും ഫസ്റ്റ് ഡേ സ്കൂളിലേക്കുള്ളൊരു യാത്ര.
കുളിക്കണ്ടേ കുഞ്ഞാ? കുളിക്കണ്ടേ? എവിടെ?
ചൂടുവെള്ളത്തിൽ കുളിക്കും ഞങ്ങൾ, ചൂടുവെള്ളത്തിൽ അല്ലേ കുഞ്ഞാ?
ഡയറി മാത്രം പൊതി, റഫ് ബുക്കും പൊതിഞ്ഞിട്ട് നെയ്സ്ലിപ്പ് പൊട്ടിച്ച്. ആദ്യം നെയ്സ്ലിപ്പ് എവിടെ?
കുഞ്ഞിനെ നിരാശപ്പെടുത്താതിരിക്കാനുള്ളൊരു വീഡിയോ ആണിത്. എല്ലാ കാര്യങ്ങളും വീഡിയോ ചെയ്യാൻ അവൻ എപ്പോഴും പറയും. അതായത് ഡാൻസ് ആയിക്കോട്ടെ, ഫിറ്റ്നസിൻ്റെ ആയിക്കോട്ടെ, വീഡിയോ ചെയ്യാൻ മമ്മീന്ന് എപ്പോഴും പറയും. പക്ഷേ എനിക്കതിന് പറ്റാത്തൊരു അവസ്ഥ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്. അടുത്ത പ്രാവശ്യം എല്ലാം നല്ല രീതിയിൽ ചെയ്യാന്നുള്ളത് അവന് ഞാൻ വാക്ക് കൊടുത്തു. ആദ്യത്തെ സമയത്തൊക്കെ എല്ലാം നല്ല രീതിയിൽ ഞങ്ങൾ നേരത്തെ തന്നെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ വളരെ മോശമാണ്. എല്ലാം കൊണ്ടും വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നൊരു അവസ്ഥയാണ്. അവനും നന്നായിട്ട് എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു കുഞ്ഞാണ്. എന്തായാലും അടുത്ത പ്രാവശ്യം എല്ലാം നല്ല രീതിയിൽ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്.
നേരെ വെക്കും ബുക്ക്, നേരെ ബാഗ് നേരെ വെക്കും.
ബുക്കിൽ ചവിട്ടല്ലേ, ഷൂ ഇട്ട കാരണം.
ബാഗ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ബാഗ് ഇവിടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ പൊക്കിയിട്ട് കറക്റ്റ് ഇങ്ങനെ പൊക്കിയിട്ട് ബുക്ക് കറക്റ്റ് നേരെ വെക്കുക. കറക്റ്റായിട്ട് ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനെയല്ലേ?
എന്നാ റഫ് ബോക്സിൽ പെൻസിൽ സാധനം ഇട്ടില്ലല്ലോ. കുഞ്ഞിൻ്റെ ബോക്സ് എവിടെ? ബോക്സ് എവിടെ?
ബോക്സ് ഫസ്റ്റ് ഡേ തന്നെ പീസാക്കിയിട്ടുണ്ട്.
ആ നശിപ്പിച്ചു. അതാ കുഞ്ഞുങ്ങൾ അച്ചു അല്ലു ആരും ഉണ്ട്. വെള്ളം എടുക്കണം. ഇന്നത്തെ സ്നാക്സ് ആദ്യം ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ, അതവിടെ മൂടിച്ചിട്ടുണ്ട് ഞാൻ. കഴിക്ക്. കുഞ്ഞിൻ്റെ ഇന്നത്തെ സ്നാക്സ് എന്താ? ഇന്നത്തെ സ്നാക്സ് എന്താ?
കുക്കുംബർ,
കുക്കുംബറും ക്യാഷ്.
കാഷും.
ആ ഫസ്റ്റ് ഡേ തന്നെ ഗുഡ് ബോയ് ആണേ.
ക്യാഷ് അവനാക്കണോ അല്ലല്ലോ.
ഇത് തുറക്ക്. അല്ല, ഇത് തുറക്ക്. അതെവിടെ? ഓക്കെ,
ഇതും കഴിക്കില്ലേ?
ഇതിൽ കുറച്ച് ക്യാഷും വെച്ചു. പിന്നെ അമ്മ സ്പൂൺ വെച്ചിട്ടുണ്ട്. കുഞ്ഞിന് ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചു. കുക്കുംബർ സ്നാക്സ് വേറെ ഒന്നും വേണ്ട, കുക്കുംബർ മതി പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ വെക്കാം. ആ എന്നാ ഇത് വെക്ക്. നന്നായിട്ട് വേഗം നിവർത്ത്, വേഗം വെക്ക്, സമയം പോയി. ആ ആ ഇനി എന്ത് ചെയ്യണം? ഇത് വെക്ക് ക്യാഷു. വാട്ടർ ബോട്ടിൽ
അയ്യോ,
നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഡേ പോയതുകൊണ്ട് നമുക്ക് അത്രയും സാധനമൊന്നും കിട്ടിയില്ല. ഉള്ളതൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇതൊന്ന് ഇതാക്കിക്കേ, നേരെ വെക്ക് കുഞ്ഞമ്മ, മറിയണ്ട. അതൊന്ന് പിടിക്കുമോ?
തീർന്നിട്ടാ.
ഇന്നാക്കുമോ? അതിതാ മമ്മിയാ വെക്കാം. ഇതാ ഇവിടേക്ക്. ബാഗിൽ ബുക്ക് വെച്ചോ? ബാഗ് സിബിട്. ഇതാണ് അയാൻ ബേബിയുടെ ഫസ്റ്റ് ഡേ.
ഒന്നാം ക്ലാസ്സിൽ പോവുള്ളൂ.
ആ ഇത് അതൊക്കെ ഇത് പെൻസിൽ വെക്കുന്നു. പെൻസില് മോനെ പൊക്കിയിട്ട് വെക്കുക അത്. ആ ആ അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല, തിരിച്ച് തിരിച്ച് അങ്ങനെ വെക്കണ്ട.
ഇതുപോലെയോ?
അതിന് എളുപ്പം അമ്മ പറഞ്ഞായിരുന്നു. പൊക്ക്, ഇതിങ്ങനെ പൊക്ക. ആ അങ്ങനെ പൊക്കിയിട്ട് വെക്ക്. എന്നാ കട്ടർ കളയാൻ സൂക്ഷിക്കേട്ടാ. ഇത് ട്യൂഷൻ ക്ലാസ്സിൽ ഇതിനെ കൊണ്ടുപോകണേ. ശരി, അടച്ചോ അടച്ചോ. ഇത് ആരെ കളഞ്ഞ? അച്ചു കളഞ്ഞേ. ശരി, അടക്കി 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 അടക്കി. അടഞ്ഞില്ലല്ലോ.
അടിഞ്ഞതാ.
ശരി, ബാഗിൽ വെക്ക്.
ഞാൻ വീണ്ടും ബാഗ് കൂട്ടിയിട്ട് വീണ്ടും ചെയ്തു.
ആ പിന്നെ ഇത് ചെറിയ ടവൽ നമുക്ക് മേടിക്കാൻ, നമ്മൾ മേടിച്ചില്ല. തൽക്കാലം ഇത് വെക്ക് കേട്ടോ. തുടയ്ക്കണമെങ്കിൽ മൂക്കൊക്കെ തുടയ്ക്കണമെങ്കിൽ അതേ തുടച്ചോ കേട്ടോ. ലഞ്ച് ടവൽ ഞാൻ വേറെ വെച്ചിട്ടുണ്ട്, പഴയതാ വെച്ചാൽ നമുക്ക് വാങ്ങാം. ഇനി കുഞ്ഞിന് ലഞ്ച് ബോക്സ് വാങ്ങണം. പിന്നെന്ത് വാങ്ങണം?
വാട്ടർ ബോട്ടിൽ
വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിയില്ലേ? ലഞ്ച് ബോക്സും ലഞ്ച് ടവലും പിന്നെ ചെറിയ
ബാഗ് മേടിക്കണോ?
ബാഗ് വേണ്ട, ബാഗ് നമുക്ക് കീറിയാൽ മേടിക്കാം. കുഞ്ഞിന് ഈ വർഷം ബാഗ് വാങ്ങിയില്ലല്ലോ അല്ലേ? പഴയ ബാഗ് അല്ലേ? ലഞ്ചും നമ്മൾ പഴയതെടുത്ത്, അത് കേടാകാത്ത കാരണം അത് ചീത്തയായി നമുക്ക് വാങ്ങാം കേട്ടോ. ഇടയിലൊരു ലഞ്ച് ബാഗ് നമ്മളതാക്കിയിട്ട് നമ്മൾ രണ്ടാമത് വാങ്ങിയതല്ലേ ഇത്. നമുക്കിത് കേടായി പോയാൽ നമുക്ക് വേറെ വാങ്ങാം. അപ്പോൾ ബാഗിൽ കേടൊന്നുമില്ലല്ലോ, നോക്കിക്ക് നല്ല ബാഗല്ലേ, അതുകൊണ്ട് നമ്മൾ ബാഗ് വാങ്ങിയില്ല. അടുത്ത വർഷം നമ്മളെല്ലാം നേരത്തെ പുതിയതൊക്കെ വാങ്ങി നമ്മൾ സെറ്റ് ചെയ്ത് സൂപ്പർ വീഡിയോ ആക്കാം അല്ലേ നമുക്ക്. പ്രാവശ്യം നമ്മളിങ്ങനെയാണ്. ഇനി നമ്മൾ ഇന്നാണ് കുറേ ബുക്സ് ഇതായ ബേബിയുടെ ബുക്സൊക്കെ പൊതിയും അല്ലേ? കുഞ്ഞു ട്യൂഷനും ഉണ്ട് ഇന്ന്.
ഈ മഴയത്ത് ഒറ്റയ്ക്ക് ഞാൻ സ്കൂളിലോ?
മതിയടാ ആദി.
ശരിയല്ലേ? ഓക്കെ അല്ലേ? ബൈ.
Bye bye.
ഏതാ ബാൻഡേഡോ? കുഞ്ഞു tata, bye, all the best. ഞാൻ ഇതൊന്ന് അടയ്ക്കുകയാണേ. എന്താണ് കരയണേ? ആ എന്താണ് ചാച്ചുങ്ങാ? ബാബാ ബാബ എന്തിനാ കയ്യണ ബാബാ?
Ayan M. Biban Bhagat. Devanash Matheri.
കുഞ്ഞ് സ്കൂളിലേക്ക് ഇറങ്ങുന്നതോ ആദ്യം റെഡിയാവുന്നതോ ആദ്യം ഇറങ്ങുന്നതോ ഒന്നും പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം കുഞ്ഞുങ്ങളപ്പോഴത്തേനും ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ആദ്യയുടെ യൂണിഫോം കിട്ടിയിട്ടില്ല. എല്ലാം ഞങ്ങൾ വളരെ വൈകി ചെയ്യുന്നത് കൊണ്ട് ഇവിടെ എല്ലാം വൈകിയാണ് സംഭവിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ആദ്യയുടെ യൂണിഫോമൊക്കെ കിട്ടണം. രണ്ടാം ദിവസത്തെ വിശേഷങ്ങൾ പറ്റിയാൽ അടുത്ത വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തുന്നതാണ്. വീഡിയോയും കുറച്ച് സ്റ്റക്കായിട്ട് കാണുന്നുണ്ട്. അത് എന്തോ ഗ്യാലറിയൊക്കെ ഫുള്ളായിട്ടാണെന്ന് തോന്നുന്നു.
കുഞ്ഞാ.